Hey guys, Assalamu alaikum. Welcome back to our channel Mister and Missus Talks. So guys, ഇന്നത്തെ ഒരു വീഡിയോ ഇത് സ്പെഷ്യൽ ആണ്. അതായത് നാളെ തൊട്ട് റമദാനൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊക്കെ റമദാനുമായിട്ട് ബേസ് ചെയ്ത് കാണുമ്പം അപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഈ പ്രാവശ്യം റമദാൻ ഒരു Prayer corner set ചെയ്യണമെന്ന്. അപ്പം നമ്മുടെ ഈ നാട്ടിലൊന്നും അങ്ങനെ, കേരളത്തിലൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ ഡീപ് ക്ലീൻ ചെയ്യും വീടൊക്കെ എങ്കിലും അങ്ങനെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത് കുറവാണ്. പക്ഷെ അങ്ങോട്ടൊക്കെ നീങ്ങി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർ റമദാൻ വരുമ്പോൾ ഡെക്കറേറ്റ് ചെയ്യും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം എൻ്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു Prayer corner set ചെയ്യണമെന്നുള്ളത്. സോ അതിനായിട്ട് ഞാനൊരു വൺ മന്ത് മുന്നേ ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു പ്രോഡക്ട്സ് ഒക്കെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അങ്ങനെ എൻ്റെ മനസ്സിലുള്ളൊരു Prayer corner ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. Subscribe ചെയ്ത് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ വാങ്ങിച്ച പ്രോഡക്ട്സ് ഒക്കെ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം.
സോ ഗൈസ്, അപ്പോൾ ഞാൻ വാങ്ങിച്ച പ്രോഡക്ട്സ് ഒക്കെ കാണാം. ഇതിൽ കൂടുതലും പ്രോഡക്ട്സ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഫസ്റ്റ് വൺ ദാ ഈ ഒരു ആ, കുറച്ച് ഹാങ്ങിങ്സ് ആണ്. ഇതിൽ ബട്ടർഫ്ലൈ വരുന്നുണ്ട്, നമ്മുടെ ആ, റമദാൻ ആ ഒരു ചന്ദ്രക്കല വരുന്നുണ്ട്. പിന്നെ അങ്ങനെ നമുക്ക് റമദാന് വേണ്ടി ഹാങ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള കുറച്ച് ഫിഗേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ സെവൻ ത്രീ ആണ്. സോ നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. വൺ സെവൻറ്റി ത്രീ റുപ്പീസിന് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. ഇത് ഹാങ് ചെയ്യാനുള്ള സ്ട്രിങ്സും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു രണ്ട് ഹാർട്ടിൻ്റെ ഒരു പില്ലോ ആണ്. ഇത് ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിലിങ്ങനെ ആ ഒരു ഇതിൽ പ്രെയർ കോർണറിൽ ഇങ്ങനെ സൈഡിൽ വെക്കാനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ നെക്സ്റ്റ് വൺ ഈ ഒരു കാൻഡിലിൻ്റെ സെറ്റാണ്. വൺ ഫോർട്ടി നയൻ റുപ്പീസിന് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ബൾബും ഒരു ലാൻഡേണും പിന്നെ ഇത് നമ്മൾ പുകയ്ക്കുന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അപ്പം അത്രയും സാധനമാണ്. ഇത് ഞാൻ നമ്മുടെ നൂലിൽ കൊളുത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികളുടെ റൂമാണ്. അവിടെ ഈ ഒരു കോർണറിലാണ് ഞാൻ Prayer corner set ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം ഡാനിക്കുട്ടൻ്റെ ശ്രദ്ധ എത്തിപ്പെടാത്തടത്ത് വേണം ഇതൊന്ന് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ആദ്യം ഒരു വൈറ്റ് ബെഡ്ഷീറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഫ്ലോറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വിരിച്ചു. അതിൻ്റെ പുറത്തൊരു ബ്ലാങ്കറ്റ് പോലത്തൊരു സംഭവം വിരിച്ചു, ഇച്ചിരി സോഫ്റ്റ് ആവാൻ വേണ്ടി. പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ മുസല്ല വിരിച്ചു. പിന്നെ കോർണറിലായിട്ട് ഞാനൊരു ചെറിയൊരു വുഡൻ സ്റ്റൂള് വെക്കുന്നുണ്ട്. ഇതും ഞാൻ മീഷോയിൽ നിന്ന് ഇതിന് മുന്നേ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ മുകളിൽ ഞാൻ ഒരു ഗോൾഡൻ കളറ് ഒരു ഒരു ഷോക്കി ഷോയ്ക്ക് വെക്കുന്ന ഒരു പാത്രമാണ്. അപ്പം അതിൻ്റെ മുകളിൽ ഞാൻ ഖുറാൻ സെറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ അവിടെ കാൻഡിൽ വെച്ചു. പിന്നെ ഒരു ഇതും മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ഫ്ലവർ പോട്ടാണ്, വൈറ്റ് ഫ്ലവർ പോട്ട്. അപ്പം അത് വെച്ചു. പിന്നെ ഞാൻ ബൾബൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ദാ ലൈറ്റൊക്കെ ഇട്ടപ്പം നല്ല രസമുണ്ട് ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണാനായിട്ട്. പിന്നെ നമ്മുടെ പില്ലോ ഒക്കെ വെച്ചു. അതിൻ്റെ സൈഡിൽ നമ്മൾ ലാൻഡേണൊക്കെ വെച്ചു. അപ്പം ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത don't forget to subscribe. ഇതിൻ്റെ ഏതെങ്കിലും പ്രോഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ ഒരുവിധം എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. പിന്നെ ഏതെങ്കിലും നിങ്ങൾക്ക് കിട്ടാത്തതുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാലും മതി. പിന്നെ നമ്മുടെ ആ വൈറ്റ് ലാൻഡേൺ അതിനകത്ത് നമുക്ക് ക്യാൻഡിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ക്യാൻഡിൽ ഉള്ളതുകൊണ്ട് വേറെ വെച്ചില്ല. അങ്ങനെ നമ്മുടെ വുഡൻ സംഭവങ്ങളൊക്കെ ഹാങ് ചെയ്ത് എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ തസ്ബിയൊക്കെ വെച്ചു. മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ആ കാൻഡിൽ സെറ്റിലുണ്ടായിരുന്ന എനിക്കൊരു ഡ്രൈ റോസ് ഫ്ലവേഴ്സ് നല്ല ഒരു മണമാണ്. അപ്പം അതും ഞാനൊരു കോർണറിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് Prayer corner set ചെയ്യാൻ പറ്റി.
So guys, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ എൻ്റെ Prayer corner എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ don't forget to subscribe. See you next video. Bye guys.